എരുവേശ്ശി ഗ്രാമപഞ്ചായത്ത് അംഗനവാടി കലാമേള ചെമ്പേരി അമല ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. എരുവേശ്ശി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മധു തൊട്ടിയിൽ ഉദ്ഘാടനം ചെയ്തു. മോഹനൻ മൂത്തേടത്ത് അധ്യക്ഷത വഹിച്ചു. ബിന്ദു ഡൊമിനിക് സ്വാഗതം പറഞ്ഞ ചടങ്ങ് റവറന്റ് ഫാദർ ഡോക്ടർ ജോർജ് കാഞ്ഞിരങ്ങാട് അനുഗ്രഹ പ്രഭാഷണം നടത്തി. ശൈലജ ജോയി, മിനി ഷൈബി, എം ഡി രാധാമണി, നളിനമ്മ എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. കെ എം സിനി നന്ദി പറഞ്ഞു. അംഗനവാടി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
പ്രയാസമേറിയ ഒരു കാര്യമാണ്. പക്ഷെ നമ്മള് നമ്മുടെ സ്വാഗത ഭാഷണത്തിൽ ബിന്ദു ടീച്ചർ സൂചിപ്പിച്ച പോലെ കുട്ടികളെ നമ്മളൊരു ഏഹ്, എന്താ പറയാ, ഏറ്റവും നല്ല ഭാഷ, അതായത് സ്നേഹമാണ് അംഗൻവാടിയുടെ ഭാഷ എന്നാണ് ടീച്ചർ സൂചിപ്പിച്ചത്. കുഞ്ഞുങ്ങളെല്ലാം വളരെ അമ്മമാരെ പോലെ സ്നേഹ പരിപാലനത്തോട് ഊട്ടിയുറപ്പിച്ച് സമയത്തിന് ഭക്ഷണം നൽകി അവരെ അവർക്ക് പറ്റുന്ന രീതിയിലുള്ള കലാ കായിക പരിപാടികൾ പങ്കെടുപ്പിച്ച് അംഗൻവാടിയിൽ നിന്നൊരു കുട്ടി സ്കൂളിലേക്ക് ചേരുമ്പോൾ ശരിയായ രീതിയിൽ ഗുണനവും അക്ഷരവും പഠിച്ചിട്ടാണ് പോകുന്നത്. പക്ഷെ നമ്മളെ ഏറെ ഇന്നത്തെ കാലത്ത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ കടന്നുകയറ്റം മൂലം അംഗൻവാടികളിലേക്ക് കുട്ടികളെ അയക്കാൻ മാതാപിതാക്കൾ തയ്യാറാവുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അംഗൻവാടി എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളെല്ലാം ഒരുപാട് കാര്യങ്ങൾ സംശയങ്ങളോടുകൂടിയാണ് ഒരു അംഗൻവാടിയിലേക്ക് അല്ലെങ്കിൽ സ്കൂളിലേക്ക് കുട്ടികൾ വരുന്നത്. പണ്ടൊക്കെ പറയാറുണ്ട് കുട്ടികൾ ഒന്നുമില്ലാതെ സ്കൂളിലേക്ക് വരുന്ന അവരെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കണമെന്ന്. കാലഘട്ടം മാറി, യുഗം മാറി. ഇന്നത്തെ കുട്ടികൾക്കെല്ലാം അറിയാവുന്ന കുട്ടികളാണ്. മൂന്ന് വയസ്സെന്ന് പറഞ്ഞാൽ അവർ നമ്മളൊക്കെ പഠിക്കുമ്പോൾ പത്ത് വയസ്സിന്റെ ആ ഒരു കെലിബറിലാണ് ഇന്നത്തെ മൂന്ന് വയസ്സായ കുട്ടികൾ. അപ്പൊ അവരെ എല്ലാവരെയും അവരുടെ സംശയങ്ങളെല്ലാം തീർത്ത് അവർക്ക് നല്ല രീതിയിലുള്ള മറുപടി പറഞ്ഞ് അവരെ ആ കുഞ്ഞുനാളിലെ ആ അവർ പഠിക്കുന്ന ആ ശീലം, ആ ശീലത്തിൽ തെറ്റായ ഒരു കാര്യം പോലും അവരെ ഏഹ്, എന്താ പഠിപ്പിക്കാതെ എല്ലാം നല്ല രീതിയിൽ തന്നെ നമ്മൾ ഈ പരിപാടിയിലേക്ക് പഠിപ്പിച്ചിട്ടാണ് അവരെ കൊണ്ടുവന്നത്.